Hi friends, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ 1K ആയിട്ടുണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോകൾ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കല്ലേ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അതിലുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ റെസിപ്പി ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ പറയുകയാണ്. പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അതായത് പ്ലം കേക്ക് വെച്ചിട്ട് ഒരു ട്രീ കേക്കാണ്. പ്ലം ട്രീ കേക്ക് റെസിപ്പിയാണ് ഇന്നത്തെ ഈ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനാദ്യം ഒരു ക്യാരമൽ തയ്യാറാക്കണം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ പ്ലം കേക്കിൻ്റെ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഒരുപാട് വിശദമായിട്ട് പറയുന്നില്ല കേട്ടോ. നമ്മുടെ ചട്ടിയിലോട്ട് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് ചൂടായി വന്നപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് തിളച്ച് വറ്റി വന്നപ്പോഴത്തേന് ആ പഞ്ചസാര അലിയിച്ച് ക്യാരമലാക്കി എടുക്കണം. അങ്ങനെ വേണ്ട പഞ്ചസാര അലിഞ്ഞ് വരുന്നുണ്ട്. അലിഞ്ഞ് വന്നതിന് ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് അനുവദിക്കണം. അപ്പോഴത്തേന് ഞാൻ ഒരു ബൗളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഷ്ടത്തിന് എത്ര വേണേലും എടുക്കാം. ഈന്തപ്പഴം കുരു കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കാഷ്നട്ട് ഇട്ടിട്ടുണ്ട്, കറുത്ത മുന്തിരിങ്ങയുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി 3 കളറും ഉണ്ട്. ഇത് എല്ലാം കൂടെ ഒരു കപ്പോളം ഉണ്ട്. അപ്പോൾ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ പഞ്ചസാര ഇവിടെ വേണ്ട തിളച്ച് വന്നു. അപ്പോഴത്തേന് ഇതിലോട്ട് 3/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് വേണ്ട അലിയിച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു നുള്ളു ഗ്രാമ്പൂ പൊടിച്ചതും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. ശേഷം ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് മുഴുവനും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഓറഞ്ചിൽ സോക്ക് ചെയ്തതായിരുന്നു. അപ്പം ഓറഞ്ച് ഇല്ലാത്തവർക്ക് ഇതേണ്ട ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ എല്ലാവർക്കും എപ്പോഴും കാണണമെന്നില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് തിളപ്പിച്ച് കുറച്ച് വറ്റിച്ചെടുക്കണം. അപ്പം വറ്റിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് വറ്റിച്ച് പോകല്ല്, കാരണം പഞ്ചസാര ഇതെല്ലാം കൂടെ കട്ടയായി പോകും. അപ്പോൾ അതിൻ്റെ ഒരു അളവുണ്ട്. ദേ കേട്ടോ, ഈ പരുവത്തിന് നമ്മളിത് വറ്റിച്ചെടുക്കണം. അപ്പം വേണ്ട ഇത് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഞാൻ തീ ഓഫ് ചെയ്തു. എന്നിട്ട് ഇനി ഇത് വാങ്ങി തണുക്കാനായിട്ട് വെക്കാം. ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിനിയും കേക്കിലോട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസ് കയ്യിലുണ്ടെങ്കിൽ ഒഴിക്കാവുന്നതാണ് കേട്ടോ, ഇല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത് തണുക്കാൻ വെച്ചു. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് പൊടിച്ച് മാറ്റി വെക്കണം. ഈ നമ്മൾ ഈ എടുക്കുന്ന സാധനങ്ങളിൽ ചൂടോ ഇല്ലെങ്കിൽ തണുപ്പോ പാടില്ല. ഫ്രിഡ്ജിൽ നിന്നുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തണുപ്പ് പോയതിന് ശേഷമേ ഉപയോഗിക്കാവുള്ളൂ. എന്നിട്ട് അരിപ്പയിലോട്ട് വേണ്ട 250 ml കപ്പിന് 3/4 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 1.25 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു അര ടീസ്പൂണിന് താഴെ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു പ്രാവശ്യമേ അരിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ 3 പ്രാവശ്യം അരിക്കാം. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം അരിച്ചിട്ട് ഇതേ ഇതുപോലെ വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. വിസ്ക് ഇല്ലെങ്കിൽ ഒരു സ്പൂണോ തവിയോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്താൽ മതിയേ. അത് മാറ്റി വെച്ച് എന്നിട്ടൊരു ക്ലീനായ മിക്സിയുടെ ജാറിലോട്ട് 4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1.25 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് ഒരു 10 സെക്കൻഡ് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ശേഷം ഇതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര, ഒരു അര കപ്പ് ഓയിൽ. ഇതിപ്പോൾ സാധാ വെജിറ്റബിൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലോ ഏത് വേണേലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കില്ലേ. എന്നിട്ട് ഇത് പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു 15 സെക്കൻഡ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ബീറ്ററുള്ളവർ ബീറ്ററിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് 5 ഇഞ്ചിൻ്റെ ഒരു ബേക്ക് ട്രേ ആണ്. ഇതിൽ ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്, ഓയിൽ ഗ്രീസ് ചെയ്ത് മാറ്റി വെച്ചു. ഇതൊരു ബൗളാണ്. ഈ ബൗളിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിലോട്ട് ഒരു നടുക്കും സൈഡിലും എല്ലാം ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ബൗളാണ്, കാരണം ഞാൻ ട്രീ കേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ബൗളായിരുന്നു വേണ്ടത്. അപ്പോൾ അത് മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ ക്യാരമൽ നട്ട്സും കൂടെ ഒക്കെ ഇട്ട് സോക്ക് ചെയ്ത് വെച്ചില്ലേ, അതായിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ട ഒരു ബൗളിലോട്ട് മുഴുവനും ഒഴിച്ച് കൊടുക്കുവാണ്. ഈ പരുവാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമ്മൾ അരിച്ച് വെച്ചിരുന്ന മൈദാക്കൂട്ടുണ്ടല്ലോ, അതിൽ നിന്നൊരു സ്പൂൺ എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് അടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശേഷം ഇതിലോട്ട് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചില്ലേ മുട്ടയുടെ ബാറ്റർ, അത് മുഴുവനായി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പതുക്കെ മിക്സ് ചെയ്യാവുള്ളൂ. ഞാനിപ്പം ഇനിയും കുറച്ച് നേരത്തേനൊന്ന് സ്പീഡിൽ കാണിക്കുന്നത്, സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുവാണ് വീഡിയോയുടെ ലെങ്ത് ഒരുപാടാകാതിരിക്കാൻ. എന്നിട്ട് ഇതേണ്ട ഇതുപോലെ പതുക്കെ നന്നായിട്ട് ഒരു ഡയറക്ഷനിൽ മിക്സ് ചെയ്യുക. ശേഷം ഇതിലോട്ട് നമ്മൾ അരിച്ച് മാറ്റി വെച്ച മൈദാക്കൂട്ടുണ്ടല്ലോ, അതൊരു 3ഓ 4ഓ പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് പതുക്കെ ഒരു ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് പൊടിച്ച ഗ്രാമ്പു ഉണ്ടല്ലോ, ഒരു ടീസ്പൂണും ഒരു നുള്ളും കൂടെ ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബൗളിലോട്ട് രണ്ടോത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ചെറുതിലൊരു പകുതി ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ബാക്കി ഫുള്ള് വലുതിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് കളയണം. നമ്മുടെ കയ്യിൽ സ്ക്വയറോ അല്ലെ പപ്പടം കുത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ച് എക്സസൈസിലുള്ള എയറും കൂടെയൊക്കെ കളഞ്ഞ് വേണ്ട ഞാൻ ഓവൻ സെറ്റപ്പ് ഇവിടെ രണ്ടെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് ചരുവത്തിലും ഒന്ന് ഞാൻ നമ്മുടെ ചീനിച്ചട്ടി ഉണ്ടല്ലോ അതിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലാണ് ഞാൻ സ്ഥിരം വെക്കാറ്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ചീനിച്ചട്ടിയും കൂടെ എടുത്തത്. അപ്പോൾ ഇതിലോട്ടൊരു റിങ് ഇറക്കി വെക്കുക. അതൊന്ന് ശരിക്കൊന്ന് വെച്ചിട്ട് നമ്മുടെ വലിയ ട്രേ 5 ഇഞ്ചിൻ്റെ ഉണ്ടല്ലോ അതങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു 40 മിനിറ്റ് മുതൽ ഒരു 55 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തും പ്രീ ഹീറ്റ് ആയിട്ടുണ്ട് 10 മിനിറ്റ് നേരം. അപ്പോൾ ഞാനൊരു റിങ് ഇറക്കിയിട്ട് അതിൻ്റെ മുകളിലൊരു തട്ടം വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് നമ്മുടെ കേക്ക് ട്രേ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ശരിക്കൊക്കെയാണോ ഇരിക്കുന്നത് നോക്കണം. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം. ഇതും അതുപോലെ തന്നെ ഞാൻ ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഒരു ഇത് ആദ്യമായത്. അപ്പം ഒരു 48 മിനിറ്റ് ആയപ്പോഴത്തേന് എനിക്ക് ചെറുത് ആയി കിട്ടിയായിരുന്നു. 48 മിനിറ്റ് ആയപ്പോൾ നല്ല മണമൊക്കെ വന്നു. അപ്പം ഞാനിതുപോലെ ഒരു പപ്പടം കൊത്തി ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേനും പറ്റി പിടിക്കുന്നൊന്നുമില്ല, എല്ലാം നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടി. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. എന്നിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ വലുതായത് കറക്റ്റ് 55 മിനിറ്റ് ആയപ്പോഴാണ് എനിക്ക് വലുത് ബേക്കായി കിട്ടിയത്. അപ്പോൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പപ്പടം കുത്തി ഉപയോഗിച്ച് കുത്തി നോക്കിയപ്പോൾ 4 സൈഡും നോക്കണം. അപ്പോൾ ക്ലീനായിട്ട് തന്നെ കിട്ടി. അപ്പോൾ അതും അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും തന്നെ നല്ല സോഫ്റ്റും മോയ്സ്ചറുമായിട്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു ടവലോ അല്ലെങ്കിൽ ഇതുപോലൊരു കണ്ണോപ്പയുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് അടച്ച് വെച്ചാൽ മതി. തണുത്തതിന് ശേഷം നമുക്കിനി ഇത് ഡിമോൾഡ് ചെയ്താൽ മതി. അങ്ങനെ എൻ്റെ കേക്ക് രണ്ടും ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. അടിയിൽ കരിഞ്ഞ് പിടിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചിലരുടെ ഫ്ലെയിമിൻ്റെ വ്യത്യാസത്തിൽ ചിലപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടുകയോ കുറയുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കായതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ രണ്ടും ഡിമോൾഡ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഫിയോണയുടെ ക്രീമാണ് എടുത്തേക്കുന്നത്. ഒരു 2.25 കപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. ഈ ബ്ലേഡും ഈ ബൗളും ഞാനൊരു 2-3 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതായിരുന്നു കേട്ടോ. എന്നിട്ട് ക്രീം ഒഴിച്ചിട്ട് ഒരു 4 മിനിറ്റ്, 4-4.5 മിനിറ്റ് 4 സ്പീഡിൽ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അടച്ച് നേരെ ഫ്രിഡ്ജിലോട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മുടെ കേക്ക് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ വലിയ കേക്ക് ഞാൻ 2 പീസായിട്ടാണ് കട്ട് ചെയ്തത്. അതിൻ്റെ ആവശ്യമുള്ളതെന്ന് തോന്നി, കാരണം നമ്മുടെ പ്ലം കേക്കല്ലേ. അപ്പം ഞാൻ ഈ നൈഫ് ഉപയോഗിച്ച് തന്നെ കട്ട് ചെയ്ത് കേട്ടോ. ഞാൻ നൂലോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. ചെറുത് ഞാൻ ആദ്യം രണ്ടായിട്ടായിരുന്നു കട്ട് ചെയ്തത്. അപ്പം മേൽഭാഗം കുറച്ചും കൂടെ കട്ടി കൂടുതലായിട്ട് തോന്നിയോണ്ട് അത് ഞാൻ ഒന്നും കൂടെ കട്ട് ചെയ്ത് അങ്ങനെ മൂന്നാക്കി, മൊത്തം 5 ലെയറായിട്ട് കട്ട് ചെയ്തു കേട്ടോ. അപ്പം ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയിട്ട് തിളപ്പിച്ച ഷുഗർ സിറപ്പായിരുന്നു. അത് ഞാൻ കേക്കിലെല്ലാം ഒന്ന് വെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്രീം ചേർത്തല്ല ചെയ്യുന്നത്, അപ്പോൾ ഒന്ന് കേക്കൊന്ന് സോക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് കുറച്ച് ക്രീം ഞാനൊരു ബൗളിൽ മാറ്റി ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ബാക്കി തന്നെ നമുക്കിനി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 5 ലെയറുണ്ട്. 5 ലെയർ ഇതുപോലെ ക്രീം തേച്ച് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കൂടുതലാണ്. എല്ലാവരും വീഡിയോ മുഴുവനായി ഒന്ന് കാണാൻ ശ്രമിക്കണം. ഇഷ്ടമായ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ ഈ ചാനലിലെ വീഡിയോ പുതിയതായിട്ടായാലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നുപോലെ. അപ്പം നമ്മുടെ ഈ കേക്ക് എല്ലാം ഇതുപോലെ ലെയറാക്കി നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
എല്ലാ ക്രിസ്മസ് വരുമ്പോഴും നമുക്കെല്ലാം പ്ലം കേക്ക് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുകയല്ലേ, നമുക്ക് വീട്ടിൽ ഇങ്ങനെ ചെയ്തെടുക്കാമെന്നേ എന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം തന്നെ ഞാൻ ക്രം കോട്ട് ചെയ്തെടുത്തു. ഇത് നേരെ ഇനി ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കുവാണ്, ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ ക്രീം ഞാൻ വേണ്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. എന്നിട്ട് വേണ്ട ഒരു 4 ഡ്രോപ്പ് ഗ്രീൻ കളറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 2 ഡ്രോപ്പും റോയൽ ബ്ലൂവും കൂടെ ചേർത്തപ്പോൾ കുറച്ചും കൂടെ നല്ല ഗ്രീനായിട്ട് എനിക്ക് കിട്ടി കേട്ടോ. ഒരുപാട് ഭയങ്കര ഗ്രീനാക്കിയില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എനിക്ക് കിട്ടി. എന്നിട്ട് 2D nozzle ഒരു പൈപ്പിംഗ് ബാഗിലോട്ടിട്ട് നമ്മുടെ ക്രീം ഇട്ടിട്ട് ഇതേണ്ട ഇതുപോലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഈ ഡെക്കറേഷൻ ഫുള്ള് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യുക, അതായത് ഒരു ട്രീയുടെ ഷേപ്പിൽ കത്തി ഉപയോഗിച്ച് നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വേണേൽ ലെവലാക്കി അങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കാരണം നമ്മൾ പുറത്തോട്ടൊന്നും കൊടുക്കുന്നില്ലല്ലോ, കഴിക്കാനല്ലേ, അത് തന്നെ ഇവിടെ കഴിക്കാൻ തന്നെയല്ല. അത് തന്നെയല്ല, ഇതെല്ലാം ചെയ്ത് വരുമ്പം നല്ലൊരു ഷേപ്പും ആവുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ചെയ്യാഞ്ഞത്. അതുപോലെ തന്നെ ഒന്നും കൂടെ ഫൈനൽ ടച്ചും കൂടെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ക്രം കോട്ടിൽ തന്നെ ഈ ഡെക്കറേഷൻ തന്നെ അങ്ങ് ചെയ്യുവാണ്. കാരണം ഈ ഡെക്കറേഷൻ ചെയ്ത് വരുമ്പോൾ ഇതെല്ലാം അങ്ങ് കവറാകും, അപ്പോൾ ഒന്നും കാണത്തില്ല. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ചെയ്യാഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് ഇതും ഫുള്ളും ഇതുപോലെ ഡെക്കറേഷൻ ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ക്രിസ്മസിന് എന്തെങ്കിലും വെറൈറ്റി നിങ്ങൾക്കായി കാണിക്കണമെന്ന്. ഇടയ്ക്ക് നമ്മുടെ ഈ നോസിലൊന്ന് ഒരു നല്ല തുണിയോ ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ചൊന്ന് ക്ലീനാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ക്രിസ്മസിന് എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഓണത്തിന് വെറൈറ്റി ആക്കിയത് നമ്മുടെ സദ്യ കേക്ക് റെസിപ്പി അത് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തുടക്കമായതുകൊണ്ട് എനിക്ക് കുറച്ച് വ്യൂസൊക്കെ കിട്ടി. ഞാൻ ഈയിടെ അതിൻ്റെ ഒരു പോസ്റ്റൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരും കൂടെയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അതും കൂടെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ക്രിസ്മസിന് എന്തെങ്കിലും ഒന്നൊരു വെറൈറ്റി ആക്കണമെന്ന് ചോദിച്ചു. ഞാൻ അപ്പം ഒരു പ്ലം കേക്ക് റെസിപ്പി ഇട്ടായിരുന്നു. പക്ഷേ എന്നാലും എന്തെങ്കിലും ഒരു വെറൈറ്റിയും കൂടെ ആക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇത് വെച്ചിട്ട് നമുക്ക് ട്രീ കേക്ക് തയ്യാറാക്കിയാലോ എന്ന്. അപ്പം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കാരണം പ്ലം കേക്കിൽ ക്രീം ചേരുമ്പം ഏത് ടേസ്റ്റാവും. ഞാൻ ഇന്നേ വരെ അങ്ങനെ കഴിച്ചിട്ടില്ല, നമ്മുടെ പ്ലം കേക്ക് ക്രീം ചേർത്ത് അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പം എന്താവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ, അപ്പം അതിൽ ഫലം കണ്ടില്ലെങ്കിൽ അതൊരു ഭയങ്കര വിഷമമല്ലേ. അപ്പം അങ്ങനെ ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഈ ക്രിസ്മസിന് ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മക്കളെ, നമ്മുടെ ഹസ്ബൻഡിനെ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കാം, അടിപൊളിയായിരുന്നു. അപ്പം ഞാനിത് എല്ലാം ചെയ്ത് ഫൈനൽ ടച്ചപ്പും എല്ലാം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വന്നത്. ചേട്ടൻ വന്നപ്പോഴത്തേനും ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേന് ചേട്ടൻ കണ്ടപ്പോൾ ചേട്ടൻ കണ്ട ഉടനെ പറഞ്ഞു, വാവ് അടിപൊളി എന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും അത് നല്ലതാകുമ്പോൾ അതിൻ്റെ കിട്ടുന്ന ഒരു റിവ്യൂ അത് നമുക്കൊരു പോസിറ്റീവായിട്ട് കിട്ടുമ്പം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമല്ലേ എന്ന് പറയുന്ന പോലെ എനിക്കൊരുപാട് സന്തോഷമായായിരുന്നു ആ ഒരു വാക്ക് ചേട്ടനിൽ നിന്ന് കേട്ടപ്പോഴത്തേന്. ഇനിയിപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയാണ് കേൾക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പം നേണ്ട ഞാൻ മേള് വരെ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തെടുത്തു. ഇനി മേളിൽ ഒരു ഭാഗം കൂടെ ഉണ്ട്, അപ്പോൾ അത് ഞാൻ വഴിയെ കാണിക്കാം. അപ്പം വേണ്ട ഇവിടെ ഈ ഭാഗത്ത് ഞാൻ ക്രീം തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ പാലറ്റ് നൈഫ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ കത്തി ഉപയോഗിച്ച് തന്നെയാണ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. അവിടോട്ട് ക്രീം കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഈ പരുവത്തിലെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു, പക്ഷേ അതെന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി, നല്ല ഭംഗിയായിട്ട് തന്നെ വന്നു. ഈ ഒരു കത്തിയായിരുന്നു ആ ഷേപ്പാകാനെടുത്തത്. ഇതിന് ചെറിയൊരു പാലറ്റ് നൈഫാണ് വേണ്ടത്, പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞതുകൊണ്ട് ഞാൻ ആ കത്തി ഉപയോഗിച്ച് തന്നെ അത് ചെയ്തെടുത്തതായിരുന്നു. എന്തായാലും സംഗതി സക്സസ്സായി. ചെയ്ത കാര്യം നമ്മൾക്ക് അത് പൂർണ്ണതയിലെത്തുമ്പം അതിനൊരു നല്ല ഒരു എന്താ അഭിപ്രായം കിട്ടുമ്പം അത് ഒരുപാട് സന്തോഷമല്ലേ നമുക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് ചേട്ടനിൽ നിന്ന് ആദ്യം അത് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയിപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ, ലൈക്കും ഒക്കെ ചെയ്യണം. അപ്പം നമ്മുടെ ട്രീ ഇവിടെ കംപ്ലീറ്റായി. ഇനി ബാക്കിയുള്ള ഡെക്കറേഷനാണ്. അപ്പം ഞാനൊരു ചെറിയ സ്റ്റാർ നോസിൽ, ഇതിൽ നമ്പറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈറ്റ് ക്രീം തന്നെ എടുത്തിട്ട് അത് ചെറിയ ഡോട്ട് ഡോട്ട് ഇങ്ങനെ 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 ഇട്ട് പോവുകയാണ്. അപ്പം ഈ നമ്മുടെ ട്രീയിൽ മാല കാണത്തില്ല, പല വർണ്ണങ്ങളിലുള്ള എന്താ പറയുക ലൈറ്റുകളുള്ള മാലയില്ലേ എന്ന് പറയുന്ന പോലെ ഞാനിപ്പോൾ ആദ്യം വൈറ്റിൽ അങ്ങനെ ഒരു മാല മേൾ വരെ കൊണ്ടുവന്നിട്ട് പിന്നെ അതേ സെയിം തന്നെ നോസിലിൽ തന്നെ സൂപ്പർ റെഡും കൂടെ ചേർത്ത് ഒരു റെഡ് കളറിലെ മാലയും കൂടെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലതല്ലേ, നമ്മുടെ ട്രീ സൂപ്പറായില്ലേ. ഇനി നമുക്കിതിൽ സ്റ്റാറും മറ്റേ ബോൾ പോലത്തെയും അങ്ങനെയൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ ട്രീയിൽ അതൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ഷുഗറിൻ്റെ തന്നെ ഇങ്ങനത്തെ മേടിക്കാൻ കിട്ടുമല്ലോ സ്റ്റാറ് ബോൾ പോലത്തെയൊക്കെ. അപ്പം നമ്മുടെ ഈ ബേക്കിംഗ് സാധനങ്ങൾ കിട്ടുന്ന കടകളിൽ ഇങ്ങനത്തെയൊക്കെ കിട്ടും. അധികം വിലയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ സ്റ്റാറും ബോൾസ് പോലത്തതും അങ്ങനെയുള്ളതൊക്കെ ഞാൻ കുറച്ച് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കണ്ടിട്ട് നല്ല രസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ക്യാമറയിലും കൂടുതൽ എനിക്ക് നേരിട്ട് കണ്ടപ്പോഴാണ് കുറച്ചും കൂടെ രസമായിട്ട് തോന്നിയത്. പിന്നെ എൻ്റെ അടുക്കള അത്ര മോഡേണൊന്നും അല്ല, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വാടകയ്ക്കാണ്, അപ്പോൾ അതിൻ്റേതായ പോരായ്മയുണ്ട്. അപ്പം എനിക്ക് ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ അഭിപ്രായങ്ങളെ. അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കല്ലേ. അപ്പോൾ അഡ്വാൻസായിട്ട് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.